നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ എല്ലാ ആളുകളും ഇപ്പോൾ SIR form പൂരിപ്പിക്കുന്ന തിരക്കിലായിരിക്കും. അത് പൂരിപ്പിച്ച് ഒട്ടുമിക്ക ആളുകളും നിങ്ങളുടെ BLOമാർക്ക് തിരിച്ചു നൽകിയിട്ടുണ്ടാകും. നമ്മൾ SIRന്റെ തുടക്കത്തിൽ നമ്മൾ കേട്ടിരുന്നു, ഒരുപാട് രേഖകൾ ആവശ്യമുണ്ടാകും, നമുക്ക് ഒരുപാട് ഫോമുകൾ ആവശ്യമുണ്ടാകുമെന്നെല്ലാം പറഞ്ഞ് നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ നമ്മൾ ഈ എന്യൂമറേഷൻ ഫോം ഫില്ലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മോട് BLO ഒരു രേഖയും ആവശ്യപ്പെട്ടിട്ടില്ല, നമ്മൾ കൊടുത്തിട്ടില്ലായിരുന്നു. എന്യൂമറേഷൻ ഫോം തിരിച്ചു നൽകിയതോടുകൂടി SIRന്റെ എല്ലാ നടപടികളും പൂർത്തിയായോ, ഇനി എന്താണ് അടുത്ത നടപടി എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇനി എന്തെങ്കിലും രേഖകൾ നമ്മൾ ഹാജരാക്കേണ്ടി വരുമോ, അത് നമ്മൾ മുൻകൂട്ടി എന്തെങ്കിലും തയ്യാറാക്കി വെക്കേണ്ടി വരുമോ എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കുന്നതിന് മുമ്പായി തന്നെ INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. INFORMATION MEDIA എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. SIRന്റെ തുടക്കത്തിൽ നമ്മൾ കേട്ടിരുന്നു, ഓരോ പ്രായത്തിനനുസരിച്ചുള്ള ആളുകൾക്ക് ഓരോ രൂപത്തിലുള്ള രേഖകൾ ആവശ്യമാണ്, സർക്കാർ അതിൻ്റെ എല്ലാം രേഖകൾ ഹാജരാക്കേണ്ടി വരുമെന്നതിനെക്കുറിച്ചെല്ലാം പുറത്തിറക്കിയിരുന്നു. പക്ഷേ പിന്നീട് നമ്മുടെ എന്യൂമറേഷൻ ഫോം നമ്മൾ ഫില്ലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാര്യങ്ങളെല്ലാം അതിൽ എഴുതി കൊടുക്കുക മാത്രമാണ് ചെയ്തത്. അത് നമ്മൾ BLOമാരെ ഏൽപ്പിച്ചു. 98% ഫോമുകളും ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ 40-50% ഫോമുകളും തിരിച്ചു വാങ്ങിയിട്ടുമുണ്ട്. ഇനിയും BLOമാരെ ഫോം കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ BLOമായി ബന്ധപ്പെട്ട് ഫോമുകൾ വാങ്ങുക. അതുപോലെ തന്നെ ലഭിച്ച ഫോമുകൾ എത്രയും പെട്ടെന്ന് തന്നെ അത് ഫില്ലപ്പ് ചെയ്ത് അത് BLOക്ക് തിരിച്ചു നൽകുകയും ചെയ്യുക. അത് എങ്ങനെയാണ് ഫില്ലപ്പ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ചെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോസിലും മറ്റും പറഞ്ഞത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോൾ അതറിയാം. അതുപോലെ തന്നെ നിങ്ങൾ നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ, മറ്റു സന്നദ്ധ സംഘടനകളെല്ലാം അത് ഫില്ലപ്പ് ചെയ്യാൻ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. BLOമാർ ക്യാമ്പ് ചെയ്തും അത് ഫില്ലപ്പ് ചെയ്യുന്ന രീതിയും മറ്റും ഒക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ ഫില്ലപ്പ് ചെയ്ത സമയത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും അതിൽ എഴുതി കൊടുത്തു. BLOമാർ അത് അവരുടെ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വഴി സർക്കാരിലേക്ക് സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സർക്കാരിന് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസം തുടക്കത്തിലാണ് ഇതിൻ്റെ അവസാന തീയതി വരുന്നത്. ആ തീയതിക്ക് ശേഷം ഒരു കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ആ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാം പേര് അതിലുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. അത് ജനങ്ങൾക്കും പബ്ലിക്കിനും അത് ലഭിക്കുന്ന രീതിയിലായിരിക്കും അത് പബ്ലിഷ് ചെയ്യുക. അതിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അതോടുകൂടി തന്നെ SIRനെ നമ്മൾ ഭാഗമായി കഴിഞ്ഞു. നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ വന്നു. SIR പട്ടികയിൽ നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുകൾ മറ്റും വന്നു. ഇനി ആ സമയത്ത് വോട്ട് പേരുകൾ വരാത്ത ആളുകളാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്.
നമ്മൾ കൊടുത്ത ഫോമിൽ എന്തെങ്കിലും രൂപത്തിൽ തെറ്റുകൾ സംഭവിച്ചത് കൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നമ്മൾ 2002-ൽ നമ്മുടെ മാതാപിതാക്കളുടെ പേര് കോളത്തിൽ നമ്മളൊന്നും എഴുതാതെ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ പേരില്ലാത്തത് കൊണ്ട് നമ്മൾ എഴുതാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരവസരമുണ്ടായിരിക്കും. അവരാണ് അവരുടെ ജനനം തെളിയിക്കുന്ന രേഖയും മാതാപിതാക്കളുടെ ജനനം തെളിയിക്കുന്ന രേഖയും എല്ലാം ഹാജരാക്കേണ്ടി വരിക. ഡിസംബർ 9-ന് 10-നായിരിക്കും ഈ ഒരു കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അതിനുശേഷം നമ്മുടെ പേരില്ലെങ്കിൽ മാത്രമാണ് ഇക്കാര്യങ്ങൾ ചെയ്താൽ മതി. അതിനുമുമ്പ് നമ്മൾ പ്രത്യേകിച്ച് രേഖയും ഇപ്പോൾ ഹാജരാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2002-ലെ നിങ്ങളുടെ മാതാപിതാക്കളുടെ അടുത്ത ബന്ധുക്കളുടെ പേരില്ലെങ്കിൽ പോലും ആ ഫോമുകളെല്ലാം ബാക്കിയുള്ള കോളങ്ങളെല്ലാം കറക്റ്റായി തന്നെ എഴുതി സൈൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഫോം സൈൻ ചെയ്ത് കൊടുക്കാത്ത പക്ഷം അവർ അത് നമ്മൾ മരണപ്പെട്ടതായോ നമ്മൾ സ്ഥലത്തില്ലാതായോ അവർ രേഖപ്പെടുത്തും. പിന്നീട് നമുക്കൊരു അപ്പീൽ നൽകാൻ സാധിക്കുകയില്ല. ആ സ്ഥാനത്ത് നമ്മൾ ഈ ഒരു ഫോം നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം നമുക്കിപ്പോൾ ലഭ്യമായ വിവരങ്ങളെല്ലാം അതിൽ എഴുതുക. 2002-ലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരോ കുടുംബത്തിൻ്റെ പേരോ ഉണ്ടെങ്കിൽ അതത് കോളത്തിൽ എഴുതുക. ആ ഫോമിൽ ഒന്നും ചെയ്യാനില്ലെങ്കിൽ നമ്മൾ നമ്മുടെ പേരും ആധാർ നമ്പറും എഴുതി ഫസ്റ്റ് ഭാഗത്ത് നമ്മളെല്ലാം കറക്റ്റായി എഴുതി നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും പിന്നീട് നിങ്ങൾക്കൊരു അപ്പീൽ നൽകാനുള്ള അവസരം ഉണ്ടായിരിക്കുകയുള്ളൂ. ആ സമയത്തായിരിക്കും നിങ്ങൾ നിങ്ങളുടെ രേഖകളും മറ്റും ഹാജരാക്കേണ്ടി വരിക. അപ്പോഴുള്ള രേഖകളെല്ലാം നമുക്ക് ഹാജരാക്കാൻ സാധിക്കും. പക്ഷേ ഈ ഫോമിൽ തിരിച്ചു കൊടുക്കാതിരിക്കരുത്. നിർബന്ധമായിട്ടും ഈ ഒരു ഫോമിൽ തിരിച്ചു കൊടുക്കുക. BLO നല്ല തിരക്കിലാണ്. അവർക്ക് ഈ ഫോമുകളെല്ലാം സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. ഒരു ബൂത്തിൽ ഏകദേശം 1500-ൻ്റെ അടുത്ത ആളുകളുണ്ട്, 1400 1300 ആളുകളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഫോമുകൾ അവർ ഈ രൂപത്തിൽ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഫോമുകൾ നിങ്ങളോട് തിരിച്ചാവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഫോമുകൾ തിരിച്ചു നൽകാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.